നമസ്കാരം. 17-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്ന ലോകപ്രശസ്ത തത്വചിന്തകൻ തോമസ് ഹോബ്സ് പറഞ്ഞു, മനുഷ്യൻ അടിസ്ഥാനപരമായി ക്രൂരനും സംശയാലുവും സ്വാർത്ഥമതിയും ആണ് എന്ന്. എന്നാൽ നമ്മുടെ മാക്സിം ഗോർക്കി പറഞ്ഞു, മനുഷ്യൻ ഹാ എത്ര മനോഹരമായ പദം എന്ന്. നമ്മൾ ജീവിക്കുന്ന ചരിത്ര സന്ദർഭത്തിൽ നമ്മൾക്ക് നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമുക്ക് മിണ്ടാതിരിക്കാം. ചില കാര്യങ്ങളിൽ നമ്മുടെ സ്വാർത്ഥതയ്ക്കപ്പുറത്ത് ജാതി മത വിഭാഗീയതകളൊക്കെ വരുമ്പോൾ നമ്മുടെ വ്യക്തിപരമായ നേട്ടത്തിനപ്പുറത്ത് നമുക്ക് ആ ചരിത്ര സന്ദർഭത്തിൽ ഇടപെടാം, നിലപാട് പറയാം. അങ്ങനെയുള്ള നിലപാട് പറഞ്ഞുകൊണ്ട് സ്വന്തം നേട്ടങ്ങൾക്കപ്പുറത്ത് ഞാൻ ആരാണ് എന്ന് അടയാളപ്പെടുത്തുന്ന മനുഷ്യർ ഈ ലോകത്തുണ്ട്. അവരാണ് ചരിത്രത്തിൻ്റെ ഭാഗമായി മുന്നോട്ട് നയിക്കുന്ന മനുഷ്യനായി മാറുന്നത്. അപ്പോഴാണ് നമ്മൾ മാക്സിം ഗോർക്കി പറഞ്ഞതുപോലെ മനുഷ്യൻ ഹാ എത്ര മനോഹരമായ പദം എന്ന് പറയുന്നത്. മാക്സിം ഗോർക്കിയുടെ ആ നിർവചനത്തോടാണ് എനിക്കെപ്പോഴും ഇഷ്ടം തോന്നിയിട്ടുള്ളത്. മനുഷ്യൻ ആത്യന്തികമായി മനോഹരമായ പദമായി മാറുന്ന സന്ദർഭങ്ങളെയാണ് ഞാനും ഇഷ്ടപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെടുത്തിയാണ് ലോകത്ത്, നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിലാകെയും ആളുകളെ ഇങ്ങനെ കൂട്ടം കൂട്ടി നിർത്തിയിട്ടുള്ളത്. അക്ഷതം കൊടുക്കുന്നവർ, അത് സ്വീകരിക്കുന്നവർ, ഇങ്ങനെയുള്ള ഒരു ലോകത്ത് പോപ്പുലറായ ഒരു ലോകം അതാണ്. അതിൻ്റെ കൂടെ ചേർന്ന് നിന്നോളുക. അല്ലാതെ എന്തെങ്കിലും പറയുന്ന ആൾ മുഴുവൻ ആക്ഷേപിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഈ ഘട്ടത്തിലാണ് ഈ പറഞ്ഞ കൂട്ടത്തിലേക്ക് നമ്മുടെ പ്രശസ്തയും നമ്മുടെ എല്ലാവരുടെയും മനം കവർന്ന ഗായികയുമായ എല്ലാവരും ആദരിക്കുന്ന KS chithra അക്ഷതം സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അതിനിടയിൽ ഒരു വർത്തമാനം കൂടി പറഞ്ഞു. എല്ലാവരും ഈ ദിവസം 22-ാം തീയതി വിളക്കെത്തിക്കണം, ഉച്ചയ്ക്ക് ഇന്നത് ചെയ്യണം, രാമനാമം ചൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ വക ഒരു നിർദ്ദേശം പുറത്തേക്ക് വന്നത്. നമ്മൾ ഒരു വീട്ടിൽ ഒരാൾ വന്ന് അക്ഷതം കൊടുക്കുന്നു, അത് സ്വീകരിക്കുന്നു. എന്തോ അമ്പലത്തിൻ്റെ കാര്യമാണെന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ വാങ്ങിക്കുമല്ലോ. വാങ്ങിച്ചു വെച്ച് നമുക്കത് താല്പര്യമില്ലെങ്കിൽ കളയാം, ഇല്ലെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കാം. അതിനപ്പുറത്ത് അത് വ്യക്തിപരമായ കാര്യം. അതിനപ്പുറത്ത് അതിനെ നമ്മൾ ആളുകളിലേക്ക് എത്തിക്കുന്നതിനുള്ള അവർ ഇതുവരെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പൊതുസമൂഹത്തിലെ സ്വീകാര്യതയെ ദുരുപയോഗിച്ചു എന്നുള്ളതാണ് ചിത്ര ചെയ്ത ഒരു കാര്യം. ചിത്ര അത്ര തൻ്റെ നിലപാട് വ്യക്തമാക്കി, അതത്രയേ ഉള്ളൂ. അതിനപ്പുറത്ത് അവരുടെ നിലപാടിലെ തെറ്റ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ആ നിലപാടെടുക്കുന്നത് പോലെ തന്നെ ജനാധിപത്യ രാഷ്ട്രത്തിലുള്ള ഒരു പൗരൻ്റെ അവകാശമാണ്. ഒരു പൗരൻ്റെ അവകാശം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രംഗത്ത് വന്ന സമാന സാഹചര്യത്തിൽ ചിത്രയ്ക്കെതിരായ ഈ നിലപാടുമായി രംഗത്ത് വന്ന ഒരു ഗായകനുണ്ടായിരുന്നു, sooraj santhosh. Sooraj santhosh തൻ്റെ നിലപാട് വ്യക്തമാക്കി ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു. തനിക്ക് അതിനോട് യോജിപ്പില്ല, ആ ചെയ്തത് തെറ്റാണ്, അതല്ല നമ്മുടെ ചരിത്രം, ചരിത്രത്തിൽ ഒരു പള്ളി പൊളിച്ചുണ്ടാക്കിയ ഒരു അമ്പലമാണ്, അതിനുവേണ്ടി ഓശാന പാടുന്ന ഒരു ഗായികയായി ചിത്ര മാറി, ചിത്ര എന്ന വിഗ്രഹം വീണുടഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞ നിലപാട്. അതിൽ വേറൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ വിമർശനമാണ്. അതിനോട് ചേർന്ന് നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. വേണമെങ്കിൽ അദ്ദേഹത്തിന് മിണ്ടാതിരിക്കാം. മിണ്ടാതിരുന്നാലാണ് ഇപ്പോൾ മാർക്കറ്റ്, അത് ആ മാർക്കറ്റ് അയാൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കായിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്തില്ല. sooraj santhosh എന്ന ഗായകൻ തൻ്റെ ഭാവിയിലേക്കുള്ള ഗായകൻ എന്നുള്ള നിലയിലുള്ള നേട്ടങ്ങളെ ഒന്നും ഓർക്കാതെ തൻ്റെ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ചരിത്രത്തിൽ ഇടപെടാനുള്ള ഉത്തരവാദിത്വം നിർവഹിക്കുകയാണ് ചെയ്തത്.
Sooraj സന്തോഷിൻ്റെ ഈ നിലപാട് പുറത്തു വന്നപ്പോൾ sooraj santhosh ഈ പറഞ്ഞതും അതിനുശേഷമുള്ള വിമർശനങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ചില ആളുകൾ ചിത്രക്ക് ഭയങ്കര സൈബർ അറ്റാക്കാന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ന്യൂസ് 18 പോലുള്ള ചാനലിൽ ചിത്രയ്ക്കൊപ്പം എന്ന ഹാഷ്ടാഗിലൊക്കെ ഇങ്ങനെ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചിത്രയെ വിമർശിച്ച ആളുകൾ റെഡിയാക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഞാനൊന്ന് ആലോചിച്ച് നോക്കി, ആർക്കെതിരെയാണ് സൈബർ അറ്റാക്ക് നടന്നത് എന്ന് ഞാൻ ആലോചിച്ച് നോക്കി. പ്രധാനപ്പെട്ട BJP നേതാക്കൾ തന്നെ sooraj സന്തോഷിനെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. ഞാൻ ഒറ്റൊരു പോസ്റ്റ് മാത്രം വായിക്കാം. sandeep g warrior എന്ന BJPയുടെ നേതാവിൻ്റെ പോസ്റ്റ് വായിക്കാം. ഇപ്പോഴത്തെ പുരുഷ ഗായകരുടെ ഒരു പ്രശ്നമായി തോന്നിയിട്ടുള്ളത് പാടുന്നത് ആണാണോ പെണ്ണാണോ എന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല എന്നതാണ്. യേശുദാസ് മുതൽ മധു ബാലകൃഷ്ണൻ വരെ നമ്മുടെ ഗായകരെല്ലാം പാടുമ്പോൾ ഒരു ഗാംഭീര്യവും മനോഹാരിതയും ഫീൽ ചെയ്യുമായിരുന്നു. സംഗീതം അവർക്കൊക്കെ ഉപാസനയായിരുന്നു. സംഗീതമായിരുന്നു അവർക്ക് ലഹരി. ഇപ്പോഴത്തെ തലമുറയിലെ ചില ഗായകർ സംഗീതത്തെക്കാൾ ഉപാസിക്കുന്നത് എന്താണെന്ന് അവരുടെ ശബ്ദവും കോലവും കാണിച്ചു തരുന്നുണ്ട്. പ്രഷർ കുക്കറിൽ നിന്ന് വായു പോകുന്നത് പോലെയാണ് ശബ്ദം. ഒരു ഹരിമുരളീരവമോ പ്രമദവനമോ ഇവനൊക്കെ പാടിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്കൂ. കള്ളത്തൊണ്ട വെച്ച് കാണിക്കുന്ന അഭ്യാസമാക്കി ഇവർ സംഗീതത്തെ തരം താഴ്ത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആവണം ഇവർ പാടുന്ന ഒരു പാട്ട് പോലും നമ്മുടെയൊന്നും ചുണ്ടിൽ ആവർത്തിക്കപ്പെടുന്നില്ല. അതായത് ചിത്രയെ വിമർശിച്ചു, അതായത് ഈ ചിത്ര പറഞ്ഞ കാര്യത്തിലെ പ്രശ്നത്തെ ചൂണ്ടിക്കാണിച്ചു, തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത നിലപാട് പറഞ്ഞു എന്നുള്ളതുകൊണ്ട് sooraj santhosh എന്ന ഗായകൻ്റെ ഫോട്ടോ ഇട്ടിട്ട് ഒരാൾ പറയാണ്, അയാൾ അങ്ങനെ എന്ത് ഗായകനാണെന്നൊക്കെ പറയാണ്. ഭാവിയിൽ ഇപ്പോൾ യേശുദാസോ മോഹൻലാലോ മമ്മൂട്ടിയൊക്കെ ഇവർക്ക് ഇഷ്ടപ്പെടാത്തൊരു നിലപാടെടുത്താൽ, എടുക്കുമെന്ന് നമുക്കറിയില്ല, എടുത്താൽ അപ്പോൾ പറയും മമ്മൂട്ടിയാ എന്ത് നടനാണ് അയാൾ, അയാളെന്നൊന്നും അറിയില്ല, യേശുദാസ് അയാൾ തൊണ്ടയിൽ നിന്ന് പാടുന്ന പാട്ട് എന്തോ ഒരു അപശ്രുതി ഉണ്ടാക്കുന്നെന്നൊക്കെ പറയും. ഇതാണ് ഇവരുടെ നിലപാട്. അയാളൊക്കെ മോശം ഗായകനാ, ഒറ്റയടിക്കങ്ങ് മോശം ഗായകനാക്കുകയാണ്. ശോഭന കേരളീയം പരിപാടിക്ക് വന്ന് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും പിണറായി വിജയൻ്റെയും കമൽഹാസൻ്റെയും ഒക്കെ കൂടെ ഒരു സെൽഫിയൊക്കെ എടുത്ത് നമ്മൾ ആ വിഷ്വലൊക്കെ കണ്ടതാണ്. അന്ന് ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ ശിഷ്യന്മാരുടെയൊക്കെ പ്രൊഫൈലുകളിൽ വന്ന ചിത്രം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഈ സെൽഫി എടുക്കാൻ വേണ്ടി മമ്മൂട്ടിയുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്ന കൈ വെച്ച് മമ്മൂട്ടി അവരെ അടുത്തേക്ക് ചേർത്ത് നിർത്തി സെൽഫിയിലേക്ക് കിട്ടുന്നതിന് വേണ്ടി എടുത്ത ചിത്രം വെച്ച് ഈ സംഘപരിവാർ പ്രൊഫൈലുകളിൽ വന്ന പ്രചാരണം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അത്ര വെറുക്കുന്ന രീതിയിലേക്കാണ് പ്രചാരണങ്ങളെ കൊണ്ടുപോയത്. അതുകൊണ്ടാണല്ലോ വെറുപ്പിൻ്റെ തത്വശാസ്ത്രത്തെക്കുറിച്ച് പല ആളുകൾ വിമർശനം ഉന്നയിക്കുന്നത്. ഇതിപ്പോൾ ഒരു sooraj santhosh എന്ന അത്യാവശ്യം കൊള്ളാവുന്ന നല്ലൊരു ഗായകനെക്കുറിച്ച് പറയുന്നതാണ്. ഇത്രയും ദിവസം മൂപ്പർക്ക് പ്രശ്നമുണ്ടായില്ല. പക്ഷേ ഈ നിലപാടിനെ ബാബറി മസ്ജിദ് പൊളിച്ചിട്ടാണ് രാമക്ഷേത്രം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞതോടുകൂടി സന്ദീപ് വാര്യർ അതെന്ത് മോശം ഗായകനാ, ആ ഗായകനൊക്കെ അയാളൊക്കെ ഗായകനാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഒറ്റയടിക്കങ്ങ് പറഞ്ഞു. ഹരിമുരളീരവവും പ്രമദവനമോ ഒക്കെ ഇവനൊക്കെ പാടിയാലുള്ള അവസ്ഥ നാട് അംഗീകരിച്ചൊരു ഗായകനെ കുറിച്ചാണ് പറയുന്നത്. ഇതാണ് അവരുണ്ടാക്കുന്ന സാമ്രാജ്യത്തിൽ അവരുണ്ടാക്കുന്ന പ്രിവിലേജുകളുടെ ഉള്ളിൽ എല്ലാം അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ഉഗ്രൻ ഗായകൻ, നിങ്ങളുടെ ഒറിജിനൽ തൊണ്ടയാണ്, ഇല്ലെങ്കിൽ മൊത്തം കള്ളത്തൊണ്ടയാണ് എന്ന് പറയും എന്നുള്ളതാണ് ഈ പ്രഖ്യാപനത്തിൻ്റെ ഉള്ളിലുള്ളത്. സോഷ്യൽ മീഡിയയിൽ ഈ പറഞ്ഞതുപോലെ sooraj santhosh കള്ള്, കഞ്ചാവ്, കള്ളത്തൊണ്ട വെച്ച് പാടുന്ന ആൾ, പിന്നെന്താ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പൈസ വാങ്ങിക്കുന്ന ആളെന്നൊക്കെ പറഞ്ഞങ്ങ് സുഡാപ്പി എന്നൊക്കെ പറഞ്ഞങ്ങ് വിളിയോട് വിളിയാണ്. മൂപ്പരൊരു ചരിത്രപരമായ കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ നിലപാടിന് ആധാരമായൊരു ചരിത്രത്തെയും അദ്ദേഹം വിളിച്ചു പറയുകയാണ് ചെയ്തത്. അപ്പം തന്നെ അദ്ദേഹത്തെ കള്ളത്തൊണ്ടയുടെ പാട്ട് പാടുന്ന ആളാക്കി മാറ്റി ഇതിനെക്കുറിച്ചുള്ള മാധ്യമങ്ങളുടെ നിലപാടുകൾ ഉൾപ്പെടെയുള്ള വിമർശിക്കപ്പെടുന്നുണ്ട്. harshan poopparakkaran ഈ വിഷയത്തിലൊരു നിലപാട് പറഞ്ഞ് നമുക്ക് നോക്കാം. KS chithra അറിയാതെ പറഞ്ഞതല്ലേ, ക്ഷമിച്ചുകൂടെ എന്നൊക്കെ ജി വേണുഗോപാൽ അടക്കം പല പ്രമുഖരും നൊമ്പരപ്പെടുന്നത് കണ്ടു. നിങ്ങൾ KS ചിത്രയെ ഒന്നും അറിയാത്ത മണ്ടി എന്ന മട്ടിൽ ഇകഴ്ത്തരുത് എന്നാണ് അവരോട് പറയാനുള്ളത്. കൃത്യമായ ബോധത്തോടെ ഉറച്ച തീരുമാനത്തോടെ ആണ് KS chithra Babri Masjid പൊളിച്ച സ്ഥലത്ത് പണിയുന്ന അമ്പലത്തിന് പിന്തുണയുമായി വീഡിയോ ഇറക്കിയത്. കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിന് ക്ഷതമേൽപ്പിക്കാൻ RSSകാർ നടത്തുന്ന അക്ഷത വിതരണത്തിൽ മുമ്പ് പങ്കെടുത്തപ്പോഴും ചിത്ര പറയുന്നുണ്ട്, ഇതിപ്പോൾ വലിയ വാർത്തയാണല്ലോ, ന്യൂസ് അവറൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന്. ന്യൂസ് അവർ കണ്ടതിൻ്റെ കുഴപ്പമുണ്ടാവുമെങ്കിലും കാര്യം തിരിയാത്ത പ്രശ്നം ചിത്രയ്ക്കില്ല. പക്ഷെ കേൾവിക്കാർക്ക് അവരുടെ പാട്ടുകൾ എന്താണെന്ന ബോധ്യം അവർക്കില്ല. അതുകൊണ്ട് മോഡിക്കൊപ്പം നിൽക്കുന്നതിൻ്റെ മോഡിയും പത്മവിഭൂഷ പ്രതീക്ഷയുമൊക്കെ അതുക്കും മേലെ നിൽക്കും. സത്യത്തിൽ KS ചിത്രയ്ക്ക് പിന്തുണയുമായി ഇറങ്ങുന്നവരാണ് അവരെ പരിഹസിക്കുന്നത്. എതിർക്കുന്നവർ വിമർശനം ഉയർത്തുന്നു എന്നേയുള്ളൂ. സൈബർ ആക്രമണം നേരിടുന്നത് ചിത്രയല്ല, sooraj santhoshാണ്. രണ്ടുപേരും അറിവില്ലാ പൈതങ്ങളല്ല. രണ്ടുപേരുടെയും നിലപാട് കൃത്യമായ രാഷ്ട്രീയ ബോധ്യത്തോടെയാണ്. ഞാൻ സൂരജിനൊപ്പമാണ് എന്നുവെച്ച് ചിത്രയുടെ പാട്ടുകൾ ഇനിയും കേൾക്കും. സവർക്കറുടെ ശിങ്കിടിയാണെന്നറിയാമെങ്കിലും ലതാ മങ്കേഷ്കറുടെ പാട്ട് കേൾക്കുന്നുണ്ട് അതുപോലെ. ഇതാണ് വാസ്തവം. രണ്ടുപേർക്കും കൃത്യമായ രാഷ്ട്രീയ ബോധ്യമുണ്ട്. അതുകൊണ്ട് KS chithra പരിപാലിക്കപ്പെടുന്നു, sooraj santhosh ആക്രമിക്കപ്പെടുന്നു എന്ന് മാത്രമാണ്. രണ്ടുപേരും പറഞ്ഞത് അവരവരുടെ രാഷ്ട്രീയ നിലപാടാണ് എന്നാണ്. saneesh elayidathu പറയുന്നു, വൻ മാധ്യമങ്ങൾ മുട്ടിലിഴയുന്നു. ന്യൂസ് ഡെസ്കുകളിലേക്ക് പഞ്ച് ചെയ്തു വരുന്നവർ മേശപ്പുറത്തുള്ള കാവി ട്രൗസറുകൾ വലിച്ചു കയറ്റിയിട്ട ശേഷം മാത്രം ബ്രേക്കിംഗ് ന്യൂസ് അടിക്കാൻ തുടങ്ങുന്നു. സംഘീബുദ്ധിയുടെ ഇരുമ്പ് ജ്യൂസ് കുടിച്ചുണ്ടാക്കിയ എനർജിയോടെ അവതാരക തിരിച്ചും മറിച്ചും ഒരേ ചോദ്യം തന്നെ ചോദിക്കുന്നു. പെട്ടെന്ന് ആ പാട്ടുകാരൻ്റെ സാത്വികമെങ്കിലും ഉറച്ച ശബ്ദം ഉറക്കെ കേൾക്കുന്നു. അവിടെ പള്ളി പൊളിച്ചാണ് അമ്പലം പണിഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞാൽ തെറ്റാകുന്നത് എങ്ങനെയാണ് എന്ന്. നമ്മൾ തലയുയർത്തി നോക്കുന്നു. കാര്യങ്ങളെല്ലാം ഡാർക്കായിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മത തീവ്രവാദികൾ ബാബറി പള്ളി പൊളിക്കുന്ന കാലത്ത് 4 വയസ്സ് മാത്രമുണ്ടായിരുന്ന ആ ചെറുപ്പക്കാരൻ അവരുടെ ഈ അമിതാധികാര പ്രയോഗത്തിൻ്റെ കാലത്ത് പ്രകടിപ്പിക്കുന്ന ധീരത നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുന്നു. ചില കാലങ്ങളിൽ ഒരാൾ സംസാരിക്കുന്നത് എല്ലാവർക്കും വേണ്ടി ഉള്ളതായിട്ട് മാറുമെന്നും അതാണ് സൂരജ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നും മനസ്സിലാക്കിയിട്ട് നമ്മൾ സൂരജിനോടുള്ള വലിയ ആദരവ് എഴുന്നേറ്റ് നിന്ന് അറിയിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള വഴിയിലെ മുള്ളുകൾ താങ്കളെ സ്പർശിക്കാതിരിക്കട്ടെ. ഇതാണ് saneesh elayidathu പോസ്റ്റ്. യഥാർത്ഥത്തിൽ sooraj santhoshിന് പറയാനുള്ളത് ഒന്നുകൂടി നമുക്ക് കേൾക്കാം. നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം ഫോർത്ത് TVക്ക് നൽകിയ അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. 1992 ഡിസംബർ 6-ന് ഇന്ത്യയുടെ ജനാധിപത്യവും രാഷ്ട്രീയ സാഹചര്യവും തന്നെ മാറ്റിക്കൊണ്ടാണ് ബാബറി മസ്ജിദ് പൊളിച്ചത്. ആ സംഭവത്തെ തുടർന്ന് ഇന്ത്യയുടെ സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ് മാറിയത് എന്ന് നമുക്കറിയാം. ആ സംഭവം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ തകിടം മറിച്ചു എന്നും നമുക്കറിയാം. പള്ളി പൊളിച്ച് അമ്പലം പണിത സംഭവം എങ്ങനെയാണ് ഇന്ത്യയിലെ എല്ലാവരും ആഘോഷിക്കണമെന്ന് പറയുന്നത് എന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. ചിത്രയെപ്പോലെ ഇത്രയും സോഷ്യൽ ക്യാപിറ്റൽ ഉള്ള ഒരു വ്യക്തിയെ പലപ്പോഴും വിമർശിക്കാൻ ആരും തയ്യാറാവില്ല. പൊതുവെ കലാകാരന്മാർക്ക് രാഷ്ട്രീയം പാടില്ലെന്ന ബോധമുണ്ട്. പക്ഷേ കലാകാരന് നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ നിലപാടുകൾ വേണമെന്നും രാജ്യത്തെ സഹജീവികളോട് സഹാനുഭൂതിയോടെ പെരുമാറണമെന്നും കരുതുന്ന ഒരാളാണ് ഞാൻ. ചിത്രയല്ല മറ്റാരായാലും മാന്യമായ വിമർശനം അവരുടെ നിലപാടുകൾക്കെതിരെ നടത്താം എന്നാണ് എൻ്റെ വിശ്വാസം. ചിത്ര എന്ന വ്യക്തിയെയോ അവരുടെ സംഗീതത്തെയോ അല്ല ഞാൻ വിമർശിച്ചത്, അവർ എടുത്ത നിലപാടിനെയാണ്. ചിത്രയെ വ്യക്തിപരമായോ അവരുടെ ഗായിക എന്ന സ്വത്വത്തിനെയോ അധിക്ഷേപിച്ചിട്ടില്ല ഞാൻ. ചിത്ര അടക്കമുള്ളവരുടെ വിശ്വാസത്തെയോ ഭക്തിയെയോ ആരും കുറ്റം പറഞ്ഞിട്ടില്ല. രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയിൽ താല്പര്യമുള്ളവർ വിളക്ക് കത്തിക്കാനും നാമം ജപിക്കാനും പറയുന്നതിലും പ്രശ്നമില്ല. പക്ഷേ എല്ലാവരും അത് ചെയ്യണമെന്ന് പറയുമ്പോഴാണ് പ്രശ്നം. വർഷങ്ങളായി ചിത്ര ഭക്തിഗാനങ്ങൾ ആലപിക്കാറുണ്ട്, അതിനെ ആരും കുറ്റം പറയാറില്ലല്ലോ, അത് ആസ്വദിക്കാറുമുണ്ടല്ലോ. ചിത്രയുടെ ആത്മീയതയും ആരും വിമർശിക്കുന്ന ഒന്നല്ല. പക്ഷേ വർഷങ്ങളായി സംഘപരിവാർ ഇവിടുത്തെ ഹിന്ദുക്കൾ അപകടത്തിലാണെന്ന നരേറ്റീവ് പ്രചരിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ സമൂഹത്തിൽ വർഗീയ വിഭജനം നടത്തുന്ന സംഘപരിവാറിന് നേട്ടമുണ്ടാക്കുന്ന തരത്തിൽ അവരെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ഇപ്പോൾ ചിത്ര സ്വീകരിച്ചിരിക്കുന്നത്. സംഘപരിവാർ വർഗീയ വിഭജനം നടത്തുകയും പള്ളി പൊളിച്ച് അമ്പലം പണിയുകയും ചെയ്ത സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തുകയും ചെയ്യുന്നതിനെ പിന്തുണയ്ക്കുകയും അതിനെ ആഘോഷിക്കാനും പറയുമ്പോഴാണ് വിമർശനമുണ്ടായത്. ക്ഷേത്രം തുറക്കുന്നതിനെക്കുറിച്ചല്ലേ ചിത്ര പറഞ്ഞത് എന്ന് നിഷ്കളങ്കമായി ചോദിക്കുന്നവരോട് എന്ത് പറയാനാണ്? സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലാണ് ക്ഷേത്രം നിർമ്മിക്കുന്നതെന്നും അതിനെ വിമർശിക്കുന്നത് എന്തിനാണെന്നുമാണ് സംഘപരിവാർ ചോദിക്കുന്നത്. ഒരു ചരിത്ര സന്ദർഭത്തിൽ നമ്മൾ എന്ത് നിലപാടെടുക്കണം എന്നുള്ളത് ആ വ്യക്തിയെ സംബന്ധിച്ച കാര്യമാണ്. അത്തരത്തിൽ നിലപാടെടുക്കുമ്പോൾ ഉണ്ടാകുന്ന തിരിച്ചടികളെക്കുറിച്ച് നല്ല ബോധവും ഓരോ വ്യക്തിക്കുണ്ടാവും. sooraj santhosh പറയുന്ന ശ്രദ്ധേയമായ ഒരു കാര്യം എല്ലാവർക്കും ബാധകമാണ്. വ്യക്തിപരമായ നേട്ടം മുൻനിർത്തി നിലപാട് അടിയറവ് വയ്ക്കാൻ ഞാൻ തയ്യാറല്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന അനീതിയെ സൗകര്യപൂർവ്വം നമ്മുടെ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് പലരും മറക്കുകയാണ്. നമ്മൾ അറ്റാക്ക് ചെയ്യപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾ അനീതിയെക്കുറിച്ച് ചിന്തിക്കുക. എൻ്റെ കരിയറിനെ ഈ വിമർശനം ബാധിക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇത്തരമൊരു വിമർശനം നടത്തിയത് കരിയറിനെ ബാധിക്കുകയാണെങ്കിൽ ബാധിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. സഹമനുഷ്യർക്കെതിരായ ചിന്തകളോ ആശയങ്ങളോ പലപ്പോഴും നമ്മുടെ നാട്ടിലെ കലാകാരന്മാർ പറയാറുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി ഭക്തിയുടെയും വിശ്വാസത്തിൻ്റെയും മറപറ്റി വിദ്വേഷ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ പലരും മുന്നോട്ട് വരുന്നുണ്ട്. അത് എതിർക്കപ്പെടേണ്ടതാണ്. എനിക്ക് രാഷ്ട്രീയമില്ലെന്ന് പലരും പറയാറുണ്ട്. പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറമായി നമ്മുടെ നിലപാടുകളും അഭിപ്രായങ്ങളുമാണ് നമ്മുടെ രാഷ്ട്രീയം. അപ്പോൾ അതിലെതിർക്കേണ്ട രാഷ്ട്രീയം ഉണ്ടെങ്കിൽ എതിർക്കപ്പെടുക തന്നെ വേണം.
ഞാൻ ഈ ഘട്ടത്തിലും മാക്സിം ഗോർക്കി പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരിൽ ഹാ എത്ര സുന്ദരമായ പദം എന്നോർമ്മിപ്പിക്കുന്ന ചില മനുഷ്യരൊക്കെ ഉണ്ട്. കൂടുതൽ മനുഷ്യരുണ്ട്. അവരുടെയൊക്കെ ബലത്തിൽ നമ്മുടെ നാടും മനോഹരമായി നിലനിൽക്കട്ടെ. നന്ദി, നമസ്കാരം.